ഇന്ത്യൻ ജനതയെ പ്രതിനിധീകരിക്കുന്ന ചിത്രം എന്ന നിലയിലാണ് ഇത് അവതരിപ്പിക്കപ്പെടുന്നതെങ്കിലും യഥാർത്ഥത്തിൽ ഇതിന്റെ പിന്നിലുള്ള ആർ എസ് എസ്കാർക്കും അറിയാം ഹൈന്ദവരുടെ അമ്മയായ ദുർഗാദേവിയാണ് എന്നറിയാം. നവരാത്രി പൂജകൾ ഒമ്പത് ദിവസം ഏത് ദേവിക്ക് സമർപ്പിക്കുന്നു? ആ ദേവി മഹിഷാസുരനെ വധിക്കാൻ അവതരിച്ചു എന്ന് പറയപ്പെടുന്ന ഏത് ദേവിയെക്കുറിച്ചാണ്? ആ ദേവി ഋഗ്വേദത്തിൽ പറയപ്പെടുന്ന സിംഹത്തിന്റെ പുറത്ത് കയറി വരുന്ന ഈ ദുർഗാദേവിയെക്കുറിച്ചല്ലേ? ഈ ദുർഗാദേവി തന്നെയാണ് ഈ ഭാരതാംബ ചിത്രത്തിന്റെ പിന്നിലെന്ന് രഹസ്യമൊന്നുമല്ല. പക്ഷെ ഇത് പരസ്യമായ ചർച്ചകളിൽ വരുത്തുന്നില്ല, ബോധപൂർവ്വം മറച്ചു വെക്കുന്നുണ്ട്. ഇതൊന്ന് നോക്കിക്കേ, ഈ ചർച്ചയ്ക്കിടയ്ക്ക് കൊടുമ്പിരി കൊണ്ടിരിക്കുന്ന ചർച്ചയ്ക്കിടയിലും ഈ ഇത് ഇത് ദേവീ സങ്കല്പമാണ്, ദേവിയാണ് എന്ന് പറഞ്ഞ് വരുമ്പോൾ പെട്ടെന്ന് ആ ചർച്ച വഴിതിരിച്ചു വിടുന്നത് കാണാം. ഒന്ന് ശ്രദ്ധിച്ചേ,
പക്ഷെ അവിടെ നിന്നല്ല ഭാരത് മാതയുടെ സങ്കല്പം ഉണ്ടാവുന്നത്. ആ വന്ദേമാതരം ഈ ഭാരതത്തെ അമ്മയായി കണ്ട് പ്രാർത്ഥിക്കുന്ന ഗീതമാണ്. ആ ഗീതത്തിൽ ദുർഗയായിട്ടും ലക്ഷ്മിയായിട്ടും സരസ്വതിയായിട്ടും അതിന്റെ നാലാമത്തെ സ്റ്റാൻസ് എടുത്തു കഴിഞ്ഞാൽ ത്വമീ ദുർഗ.
അല്ല, ആ ആ ഡിബേറ്റ് നമുക്ക് അടുത്ത റൗണ്ടിൽ വിശദമായി നടത്താം. ശ്രീ ശങ്കു, ആദ്യം ഈ പതാകയുടെ കാര്യം.
ഇത് കണ്ടല്ലോ. ഇത് ഇവിടെ മാത്രമല്ല, പല ചാനൽ ചർച്ചകളിൽ ഞാൻ ശ്രദ്ധിച്ചിട്ടുള്ളതാണ്. ഇത് ഈ ഒരു ഘട്ടം എത്തുമ്പോൾ അത് സ്റ്റോപ്പാക്കും. ജനം ടി വിയിൽ പക്ഷേ അത് സ്റ്റോപ്പാക്കില്ല.
അത് ദുർഗ ദശപ്രഹരണധാരിണി, അമ്മയെ പറ്റി പറഞ്ഞിരിക്കുകയാണ്. സാക്ഷാൽ ജഗദമ്പയെ പറ്റിയിട്ട് ബങ്കിം ചന്ദ്ര ചാറ്റർജി ആനന്ദ മഠത്തിൽ വന്ദേമാതരം എന്ന കൃതിയുടെ ഒടുവിൽ ഇതിൽ ഹി ദുർഗ, അവിടുന്ന് ദുർഗയാണെന്ന് പറഞ്ഞിരിക്കുന്നു. ദേവി പറയാണ്, ഭഗവതി സാക്ഷാൽ ജഗദമ്പ ഋഗ്വേദീയമായ ഏറ്റവും പഴക്കമുള്ള വിജ്ഞാനരാശി, ജ്ഞാനരാശിയാണ് വേദം. ആ വേദത്തിൽ പറഞ്ഞിരിക്കുകയാണ് അഹം രാഷ്ട്രീ. ദേവി പറയുകയാണ്, എന്താ കാരണം? ഞാൻ ഈ ലോ ഈ രാജ്യം ഭരിക്കുക, ഈ ലോകം ഭരിക്കുന്നവളാണെന്നാണ്.
ഈ ഇതിനെ അപമാനിക്കാനോ ഭാരതാംബയുടെ സങ്കല്പം, ഞാൻ സ- ഞാൻ സങ്കല്പം എന്നല്ല പറയുക, ഞാനതൊരു ബി- ബിംബം, ആ, മാതൃദേവതാ ബിംബം എന്ന് തന്നെയാണ് ഞാൻ പറയുക. അത് ബിംബമായിട്ട് തന്നെ ഉൾക്കൊള്ളാൻ എനിക്ക് ഒരു ആ, പിന്നെ മടിയുമില്ലെന്ന് മാത്രമല്ല, അതിനെ ഞാൻ അങ്ങേയറ്റം ആദരിക്കുന്ന ആളാണ് ആ തരത്തിൽ തന്നെ.
കാരണം ഇതൊക്കെ പലപ്പോഴും ഏതെങ്കിലും ഒരു അപ്പർ കാസ്റ്റിന്റെ ഭാഗമായിട്ടുള്ള പ്രതീകമാണെന്നോ ദളിത് വിഭാഗത്തിലുള്ള ആൾക്കാരെ ഇത് ഉൾക്കൊള്ളുന്നില്ല തുടങ്ങിയ പല തരത്തിലുള്ള വ്യാഖ്യാനങ്ങൾ പല കാലങ്ങളിലായിട്ടുണ്ടായിട്ടുണ്ട്. ഒരുപക്ഷെ അംബേദ്കർ മാത്രമാണ് ഇതിന്റെ ഏറ്റവും കടുത്ത വിമർശകനായിരുന്നത്. ഈ കോൺസെപ്റ്റുകളെല്ലാം തന്നെ അദ്ദേഹം എതിർത്തതാണ്.